പറന്നു പൊങ്ങിയത് ഭാവിയുടെ വാഹനം. ആകാശം കീഴടക്കി സ്റ്റാർഷിപ്പ്. നീണ്ട കാത്തിരിപ്പിനു വിരാമം ഇട്ടുകൊണ്ട് ലോകത്തെ ഏറ്റവും വലിയ റോക്കറ്റായ സ്പേസ് എക്സ് സ്റ്റാർഷിപ്പ് പരീക്ഷണ പറക്കലിൽ വിജയം നേടി. ഏകദേശം നാന്നൂറ് അടി ഉയരമുള്ള ടെക്സസിലെ ബോക്ക ചിക്കയിലുള്ള സ്പേസ് എക്സ് വിക്ഷേപണ കേന്ദ്രത്തിൽ നിന്നുമാണ് പറന്നു പൊങ്ങിയത്. മണിക്കൂറിൽ ഇരുപത്താറായിരം കിലോമീറ്റർ എന്ന ശതാബ്ദി വേഗം ഭ്രമണപഥത്തിൽ പേടകം നേടി. പേടകവും സൂപ്പർ ഹെവി എന്ന റോക്കറ്റും ചേർന്നതാണ് സ്റ്റാർഷിപ്പ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മുതൽ പല സമയങ്ങളിലായി ഇതിന്റെ മൂന്ന് പരീക്ഷണങ്ങൾ നടത്തിയിരുന്നെങ്കിലും പരാജയപ്പെട്ടിരുന്നു. വിക്ഷേപണത്തിനിടെ റോക്കറ്റിന്റെ വിവിധ ഘട്ടങ്ങൾ നിശ്ചയിച്ചത് പ്രകാരം വേർപെടുകയും കടലിൽ പതിക്കുകയും ചെയ്തു. ഒടുവിൽ ബഹിരാകാശത്തു എത്തിയ ശേഷം നിയന്ത്രിത ശൈലിയിൽ തിരിച്ചിറങ്ങി. റോക്കറ്റിന്റെ എല്ലാ ഭാഗങ്ങളും പുനരുപയോഗിക്കാൻ ആകും എന്ന സ്റ്റാർഷിപ്പിന്റെ അവകാശവാദം ഇതോടെ ശരിയായി. പൂർണ്ണമായി സ്റ്റെയിൻലെസ് സ്റ്റീലിൽ നിർമ്മിക്കപ്പെട്ട പേടകം പരമാവധി നൂറ് ആളുകളെ വരെ വഹിക്കും. അതിവേഗത്തിൽ പോകുമ്പോഴുള്ള ഉയർന്ന താപനില ചെറുക്കാനായി പ്രത്യേക ആവരണങ്ങൾ ഉണ്ട്. കൂടാതെ നൂറ്റി അമ്പത് ടൺ വാഹകശേഷിയുണ്ട്. ഉപഗ്രഹങ്ങളും ടെലിസ്കോപ്പുകളും ബഹിരാകാശത്തു എത്തിക്കാനും ചന്ദ്രനിൽ കോളനി ഉണ്ടാക്കാൻ ആളുകളെ എത്തിക്കാനും ഇതിന് ശേഷിയുണ്ട്. മീഥൈനാണ് ഈ റോക്കറ്റിന്റെ പ്രധാന ഇന്ധനം. റാപ്റ്ററുകൾ എന്നു പേരുള്ള കരുത്തുറ്റ എഞ്ചിനുകളാണ് സ്റ്റാർഷിപ്പിന് ഊർജം നൽകുന്നത്. ഇത്തരം മുപ്പത്തിമൂന്ന് എഞ്ചിനുകൾ റോക്കറ്റിൽ ഉണ്ട്. ചന്ദ്ര, ചൊവ്വ യാത്ര പോലുള്ള സ്വപ്ന പദ്ധതിക്ക് പുറമെ ഭൂമിയിലെ യാത്രക്കും സ്റ്റാർഷിപ്പ് ഉപയോഗിക്കാം. ലോകത്തെവിടെയും ഒരു മണിക്കൂറിൽ സഞ്ചരിച്ചെത്താമെന്ന് ഇലോൺ മസ്ക് അവകാശപ്പെട്ടിരുന്നു. ഇരുന്നൂറ്റി നാൽപ്പത് ടൺ മീഥൈനും എണ്ണൂറ്റി അറുപത് ടൺ ദ്രവീകൃത ഓക്സിജനുമാണ് സ്റ്റാർഷിപ്പ് സ്പേസ് ക്രാഫ്റ്റിന്റെ വമ്പൻ ഇന്ധന ടാങ്കുകളിൽ സൂക്ഷിക്കാനാകുന്നത്. നാസ മനുഷ്യനെ ചന്ദ്രനിലെത്തിക്കാൻ പദ്ധതിയിടുന്ന ആർട്ടിമിസ് ദൗത്യത്തിലും ഇതുപയോഗിച്ചേക്കാമെന്ന് അഭ്യൂഹമുണ്ട്. ബഹിരാകാശ മാലിന്യം വൃത്തിയാക്കുന്നതിലും സ്റ്റാർഷിപ്പ് വലിയ പങ്കുവഹിച്ചേക്കും.